അമ്മേ നന്നായിട്ട് എങ്ങ എനിക്ക് നന്നായിട്ട് വിശക്കുന്നുണ്ട് രാവിലെ പ്രാതൽ മാത്രമല്ലേ കഴിച്ചുള്ളൂ സാറല്ലേട്ടോ ഭവനത്തില് പോയിട്ട് നമുക്ക് കഴിക്കാം അമ്മ കൊട്ടാരത്തേന്ന് കഴിക്കാം അയ്യോ അത് വേണ്ട ഇവിടെന്ന് കഴിച്ചാലേ പ്രശ്നമാവും മൂക്ക് നന്നായി വിഷക്കുണ്ടോ അമ്മ എന്തെങ്കിലും ഒരു വഴി കാണാട്ടോ

എന്റെ അടുത്തോട്ട് കാണി ചെയ്യും ഒരു തമ്പ്രാട്ടി ോ കോഴിക്കോട് സാമൂതിരി എനിക്ക് സമ്മാനമായിട്ട് തന്ന രണ്ടും എന്റെ കൺ മുൻപീന്ന് പൊക്കണം ക്ഷമിക്കണം തമ്പുരാട്ടി തമ്പുരാട്ടി കാര്യത്തില് ഞാനൊരു മണ്ടനാണെന്നുള്ള ആ പേർഷ്യക്കാരൻ അറബി ഇവിടെ എനിക്ക് സമ്മാനമായി തന്നതാണ് ഈ ചാട്ട ഇത് ചാട്ടാരെ അടിച്ചു ചെയ്തില്ലല്ലോ എന്ന് ആലോചിച്ചോണ്ടിരിക്കുവായിരുന്നു ഞാൻ നീ ആയിക്കോട്ടെ ഭാഗ്യവാൻ തിരിഞ്ഞു അയ്യോ സംപ്രതി അവനെ പിടിച്ചонട് വൈ കുളിച്ചതു പത്രക്കി വേണമോം പ്രാട്ടി വേണം എന്നിട്ട് തല മാത്രം വലിയ കാരത്തക്കരീതെ നിന്നതു നമ്മ ഡാനിയെ അഴുക്ക് വിടന്നിട്ട് അവൻ ഇവന്റെ തല കാൽപന്ത കഴിച്ചോളും കൊണ്ടുവാ അവര് കൊടുത്തതേ നിനക്ക് കിട്ടാതിരുന്നപ്പനക്ക് ചെലപ്പോ വിഷമായി കാണത്തില്ലയോ വേണ്ട വേണെന്ന് പറഞ്ഞ എന്നെ പിടിച്ച് കടിക്കാനല്ലേ പേടിയുണ്ട് 세련인데